ഈ വരുന്ന ജൂലൈ പത്താം തീയതി ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ആദ്യത്തെ ട്രെയിനിങ് സെഷൻ സ്റ്റാർട്ടാകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് സെഷനിൽ ബാഴ്സയുടെ യൂത്ത് ടീം പ്ലേയേഴ്സ് ആയിട്ടുള്ള Marc Casado, Marc Bernal, Unai Hernandez, Noah Darvich, Angel Alarcon, Mikel Fai എന്നീ താരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് ഡാനി റോഡ്രിഗസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പ്ലെയറിൻ്റെ കോൺട്രാക്റ്റ് ഈ കഴിഞ്ഞ ജൂൺ മുപ്പതാം തീയതിയാണ് അവസാനിച്ചത്. അപ്പോൾ പ്ലെയറിൻ്റെ കോൺട്രാക്ട് റിന്യൂവലിന് വേണ്ടിയിട്ട് ബാഴ്സ നെഗോസിയേഷൻ നടത്തുന്നുണ്ട്. ഫസ്റ്റ് ആക്ഷൻ ലഭിക്കുന്ന രീതിയിലുള്ളൊരു കോൺട്രാക്ട് റിന്യൂവൽ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ പ്ലെയർ ബാഴ്സ കണ്ടിന്യൂ ചെയ്യും. ഈ വരുന്ന പ്രീ സീസൺ ടൂറിലൊക്കെ തന്നെ പ്ലെയർ അവൈലബിൾ ആയിരിക്കും. അതുമാത്രമല്ല, ഈ ഒരു ഫ്ലിക്കിൻ്റെ അണ്ടറിൽ അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ റൂമേഴ്സ് പറയുന്നുണ്ട് ഈ ഒരു കോൺട്രാക്ട് റിന്യൂവൽ നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പ്ലെയർ ബാഴ്സ കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്ന്. കാരണം ഈ ഒരു താരത്തെ തേടിയിട്ട് അത്യാവശ്യം നല്ല ഓഫേഴ്സ് വന്നതാണ്. അപ്പോൾ ആ ഓഫേഴ്സൊക്കെ പ്ലെയർ റിജക്റ്റ് ചെയ്തിട്ട് ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഒറ്റ റീസണേ ഉള്ളൂ, പ്ലെയറിന് ഫസ്റ്റ് ടീം ആക്ഷൻ നൽകാമെന്ന് നമ്മുടെ ക്ലബ്ബ് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ഇനി പറയാനുള്ളത് മിക്കേൽ ഫൈനെ കുറിച്ചാണ്. അപ്പോൾ മിക്കേൽ ഫൈ എന്ന് പറയുന്ന താരം ഈ ഒരു എഫ് സി പോർട്ടോ ആയിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിനു മുൻപേ തന്നെ ഈ ഒരു ക്ലബ്ബ് ഈ ഒരു എഫ് സി പോർട്ടോ ആയിട്ട് നെഗോസിയേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പത്ത് ടു പതിനഞ്ച് മില്യൺ യൂറോസാണ് ബാഴ്സ ചോദിച്ചത്. അപ്പോൾ ആ ഒരു ഡീലിന് കൂടെ ഒരു ബൈബാക്ക് ക്ലോസ് ഉൾപ്പെടുത്താമെന്ന് ബാഴ്സ പറഞ്ഞതാണ്, ഏകദേശം മുപ്പത് ടു മുപ്പത്തഞ്ച് മില്യൺ യൂറോസിൻ്റെ. അപ്പോൾ ഈ ഒരു deal F C Porto accept ചെയ്യുമെന്നാണ് ബാഴ്സ വിചാരിച്ചത്. ബട്ട് പോർട്ടോ ആ ഒരു ഡീൽ അക്സെപ്റ്റ് ചെയ്യാൻ നിന്നില്ല. പകരം അവർ പറയുന്നത് അഞ്ച് മില്യൺ യൂറോസ് നൽകിയിട്ട് ഈ ഒരു ഡീൽ നടത്താമെന്ന രീതിയിലായിരുന്നു. ബാഴ്സക്ക് അത് തീരെ അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് ഒരു ഡെഡ് ലൈൻ ഡേ വെച്ചു. ബാഴ്സ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ എഫ് സി പോർട്ടോ വരികയാണെങ്കിൽ ഈ ഒരു ഡീൽ നടത്താം, ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ ഈ ഒരു റിപ്ലൈ വേണമെന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ ഒരു എഫ് സി പോർട്ടോ ആ ഒരു ഡീലിന് വലിയ രീതിയിൽ ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് ജൂൺ മുപ്പതാം തീയതിക്ക് ഈ ഒരു ഡീൽ നടന്നില്ല. അപ്പോൾ പറഞ്ഞിരുന്നത് മിക്കേൽ ഫൈ ഈ ഒരു പ്രീ സീസൺ ടൂറിൽ ഉണ്ടാവും. പക്ഷേ പ്രീ സീസൺ ടൂർ കഴിഞ്ഞിട്ട് ഈ ഒരു താരം ഫ്ലിക്കിനെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ പ്ലെയറിൻ്റെ എക്സിറ്റ് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. പെർമനൻ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. ലോൺ നടക്കാനുള്ള ചാൻസ് കുറവായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. അപ്പോൾ പ്ലെയറിൻ്റെ പെർഫോമൻസ് പോലെയായിരിക്കും പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റി ഉണ്ടാവുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താരം എഫ് സി പോർട്ടോ ആയിട്ട് പേഴ്സണൽ ടേംസ് ഒക്കെ അഗ്രി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എഫ് സി പോർട്ടോ ഇപ്പോൾ ബാഴ്സ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഓഫറായിട്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും താരം ആ ഒരു ക്ലബ്ബിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഫ്ലിക്ക് ഈ ഒരു താരത്തിൻ്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുമെന്നാണ്. നമുക്ക് നോക്കാം ഇത് നടക്കുമോ ഇല്ലയോ എന്ന്. ഇനി പറയാനുള്ളത് അൻസു ഫാറ്റിയെ പറ്റിയിട്ടാണ്. അപ്പോൾ അൻസു ഫാറ്റിയുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബോർഡിലുള്ള ചില ആൾക്കാർ പുഷ് ചെയ്യുന്നുണ്ട്.
മറ്റു ചിലവരാണെങ്കിൽ ഈ ഒരു താരത്തിന്റെ എക്സിറ്റിന് വേണ്ടിയിട്ടാണ് പുഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന പ്രീ സീസൺ ടൂറാണ് പ്ലെയറിന്റെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുക. പ്ലെയർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ പ്ലെയർ എന്തായാലും ബാഴ്സ കണ്ടിന്യൂ ചെയ്യും. പ്ലെയർ പത്താം നമ്പർ ജേഴ്സി ആരും സ്വന്തമാക്കില്ല, അൻസു ഫാറ്റിക്ക് തന്നെയായിരിക്കും. ഇനി നേരെ ഓപ്പോസിറ്റാണ് കാര്യങ്ങളെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു എക്സിറ്റ് ആയിരിക്കും ഉണ്ടാവുക എന്നാണ് റൂമേഴ്സ് പറയുന്നത്. കാരണം നെക്സ്റ്റ് സീസണിലെ പ്ലെയറിന്റെ സാലറി രണ്ടിരട്ടിയായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് പ്ലെയറിന്റെ എക്സിറ്റ് ആയിരിക്കും ബാഴ്സ പ്രിഫർ ചെയ്യുക, ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ. ലോൺ ഡീൽ ഇനി നടത്താൻ ബാഴ്സ പ്ലാൻ ചെയ്യത്തില്ല. അപ്പോൾ എല്ലാം അൻസു ഫാറ്റിയുടെ കയ്യിലാണ് ഉള്ളത്. അപ്പോൾ ഫ്ലിക്കിനെ മാക്സിമം കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ള പെർഫോമൻസ് അൻസു ഫാറ്റിയുടെ ഭാഗത്ത് നിന്ന് വരണം. വന്നിട്ടില്ലെങ്കിൽ പ്ലെയറിന്റെ എക്സിറ്റ് എന്തായാലും നടക്കും. ഒരു ആവറേജ് പെർഫോമൻസ് പോലും പാടില്ല. കാരണം നമ്മുടെ ബോർഡിലുള്ള ചില ആൾക്കാർ ഈ ഒരു താരത്തിന്റെ എക്സിറ്റിന് വേണ്ടിയിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആവറേജ് അല്ല, പകരം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലെയർ കൊടുത്താലേ കാര്യമുള്ളൂ. സോ അൻസു ഫാറ്റിയുടെ കയ്യിലാണ് എല്ലാം നൽകുന്നത്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.